എനിക്ക് തോന്നിയത്, ഞാൻ എവിടെ വിജയിച്ചിട്ടുണ്ടോ അവിടെ നിങ്ങളൊക്കെ ഉണ്ട്. ആത്മാർത്ഥമായിട്ട് നിങ്ങളൊക്കെ കൈകളതിൻ്റെ പിന്നിലുണ്ട്. ഇവിടെ എന്തൊരുക്കിയോ അതിൻ്റെ പിന്നിൽ നിങ്ങളെല്ലാവരും ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഞാനിവിടെ ഇത് പറയുന്ന സമയത്ത് ആ കൂട്ടായ്മയുടെ ആഴമാണ് നിങ്ങളെ മുന്നിൽ സൂചിപ്പിക്കുന്നത്. ആ കൂട്ടായ്മ അത് ഒരു നാട്ടിൽ വളർത്തിയെടുക്കലാണ് പൊതുവിദ്യാലയം. നേരത്തെ നീരാട്ടപ്പാട് സൂചിപ്പിച്ചു മാതാപിതാക്കളുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം. ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു, എൻ്റെ ഈ കൈകളിൽ തൂങ്ങുന്ന മക്കളുണ്ടല്ലോ, രാവിലെ ഞാൻ ഇവിടെ വൈക്കിറങ്ങുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ കൈ ചേർത്ത് പിടിക്കുന്ന മക്കളുണ്ടല്ലോ, ആ കുട്ടികൾ നിങ്ങളെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ വീൽ ചെയറിലും സ്ട്രക്ചറിലൊന്നും വരാത്തവരായിട്ട് ആരുമില്ല സുഹൃത്തുക്കളെ. നമ്മളത് നല്ലോണം ആലോചിക്കണം. അവിടേക്ക് മുതൽക്കൂട്ടാകലാണ് വിദ്യാഭ്യാസത്തിന്റെ ഒരു തുക. നമ്മൾ എത്രയൊക്കെ വിദ്യാഭ്യാസം കൊടുത്താലും നമ്മൾ വയ്യാണ്ട് വരുന്നേരം നമ്മൾ എവിടെ. ഞാനിപ്പം ബാല്യത്തിൽ വയസ്സായ ഒരാളെന്ന് ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തോന്നലുണ്ട്. ഞാൻ ഏറ്റവും സന്തോഷിക്കല് എന്നെ വൈകുന്നേരം അവിടെ ഇറക്കുന്നേരോ ഒരു മൂന്ന് വയസ്സുള്ളവൻ ഓടി വരും. ഓടി വന്ന് കൈപിടിച്ച് ഉപ്പാ പോരീന്ന് കൂട്ടും. വളരെയേറെ സന്തോഷിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കുട്ടികളുണ്ടാക്കി നാടിന് കൊടുത്ത് ഏ നമ്മൾ തളരുമ്പോ അല്ലെ, ഏറ്റവും മികച്ച ആംബുലൻസിന് ഡ്രൈവർ അമ്പൽപ്പാട് വേണം, ഏറ്റവും മികച്ച പെയിൻ ആൻഡ് പാലിയേറ്റീവിന് വളണ്ടിയേഴ്സ് നാട്ടിൽ വേണം, പട്ടിണി കിടക്കുന്നവർ വീട്ടിൽ ഭക്ഷണമായി എത്തുന്നവൻ വേണം. അപ്പൊ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും, എങ്ങനെ സൃഷ്ടിക്കും? അതിനുള്ള ഉത്തരമാണ് ജി യു പി എസ് തിരുവള്ളൂർ. നല്ലോണം ഓർത്ത് വെച്ചോളി, ഇവിടെ ഒരു തുള്ളി വേർപ്പൊഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് തലമുറ കിട്ടും, ഒരുപാട് തലമുറ കിട്ടും. അപ്പൊ അതാ നമ്മൾ ഒരു ഒരു വിളി വിളിച്ചപ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുള്ള ഹിബ ഫാത്തിമ നാളെ ഭിന്നശേഷി കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പി സി പാലത്തേക്ക് വന്നതാ. ആ വിളിച്ച സമയത്ത് ഇവിടെ കയറി വന്നിട്ട് ഇതാ നമ്മുടെ കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ മാതാവ് ഇതാ ഈ വേദിയിലുണ്ട്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് വെച്ചാൽ ആ മാതാവിലരെ നമുക്ക് മാത്രം കണ്ട് ഒരു പരിമിതിയായ കുട്ടി ജനിച്ച സമയത്ത് അതിന് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുക്കാൻ മലപ്പുറം ജില്ലയിലെ വള്ളിക്കാപ്പറ്റ എന്ന സ്ഥലത്ത് റൂം എടുത്ത് നിൽക്കുകയാണ് ആ മാതാവ്. നിങ്ങളൊന്ന് പരിചയപ്പെട്ടു നോക്കി. ഏറ്റവും ആ കുട്ടി ഏഴാം ക്ലാസ് പഠിച്ചോണ്ടിരിക്കുക. ഈ കുട്ടീനെ വിളിച്ചെന്താ അറിയോ? നമ്മുടെ കുട്ടികൾക്ക് കാ എന്താ വെച്ചാൽ ജീവിതത്തിൽ മോട്ടീവ്, ആ ഒരു ഒരു എന്താ പറയാ മോട്ടീവാൻ ജയിക്കൽ എങ്ങനെയാണ്? നിസ്സാര കാരണങ്ങളാൽ ആത്മഹത്യ ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ഇതാ മാനസികാരോഗ്യത്തിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കി, ഏഴിലൊരാൾ ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു വർത്തമാനകാല സാഹചര്യത്തിൽ ഇത്തരം കുട്ടികൾ നമുക്ക് നൽകുന്ന സന്ദേശമാണ് കുട്ടികൾക്ക് പകർന്നു കൊടുക്കാനുള്ളത്. അതാണ് മികച്ച വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ. മികച്ച വിദ്യാഭ്യാസം പറഞ്ഞാൽ ബാങ്കിലെ ബാലൻസ് കൂട്ടലല്ല, ഡിഗ്രികൾ വാങ്ങിക്കൂട്ടുന്നതിന്റെ അപ്പുറത്തേക്ക് മാനവികതയുള്ള ഒരു തലമുറനെ സൃഷ്ടിച്ചെടുത്ത് ഈ നാട്ടിൽ കൊടുക്കണം. നമ്മൾ കണ്ണടയുന്നതിന് മുന്നേ അത്ര നല്ല തലമുറനെ സൃഷ്ടിച്ച് ഈ നാടിന് കൊടുക്കലാണ് നമ്മളെ ഡ്യൂട്ടി. അത് തന്നെയാണ് ഞാൻ അറിയപ്പെടുന്നത്. ഞാൻ പല കോൺഫറൻസിൽ സംസാരിച്ച സമയത്ത് അൻപത്താറ് കണ്ണുള്ള മാഷല്ലേന്ന്, അതിന്റെ ആധാരം ജി യു പി എസ് തിരുവള്ളൂരാ.
ഈ ഞാൻ ഇവിടെ വന്ന വർഷം ഇരുപത്തെട്ട് കുട്ടികളുടെ ക്ലാസ്സിൽ അവരെന്നെ സ്വീകരിച്ചിരുത്തി ചേർത്ത് വെച്ചിട്ട് ഞാൻ അവരോട് പറയും, മാഷിന് രണ്ട് കണ്ണല്ലേ ഇല്ലാത്തുള്ളൂ, അൻപത്താറ് കുട്ടി അൻപത്താറ് കണ്ണുള്ള മാഷാണല്ലോ എന്ന്. ആ കുട്ടികളെ എത്ര കൃത്യമായി എന്നെ സഹായിക്കുന്നത് അറിയോ? അതൊക്കെ നിങ്ങൾ പ്രസവിച്ച് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞയച്ച് നല്ലത് പറഞ്ഞു കൊടുത്ത കുട്ടികളാണ് ഇന്ന് എന്നെ ഗൈഡ് ചെയ്യുന്നത്. അപ്പൊ തിരിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് തരാൻ കഴിയണ്ടേ? അതിനാണ് വിദ്യാലയം. ദാ നിങ്ങൾ എല്ലാവരും എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും ഈ സ്ഥാപനത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം. ഇന്ന് നിങ്ങളെ മനസ്സിൽ കുത്തിയേക്കണം, ഈ സ്ഥാപനം ഏറ്റവും നല്ല രീതിയിൽ ഒരു നല്ല വാക്ക് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഒരു നല്ല നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ റിസോഴ്സ്. എന്റെ മുന്നിലിരിക്കുന്ന ആളുകൾ ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, ഒരുപാട് അറിവുള്ള ആളുകളാണ്. അവരെ റിസോഴ്സ് ഈ സ്ഥാപനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. പെൻഷനായിട്ടല്ല, അതിന്റെ മുന്നേ യുവത്വമായിരിക്കുന്ന സമയത്ത് ആ യുവത്വം ഈ ഈ നമുക്ക് അക്ഷര വെളിച്ചം പകർന്നു തന്ന സ്ഥാപനത്തിന് ഉപയോഗിച്ചിട്ട് ഈ നാടിന്, മനുഷ്യർക്ക്, നന്മക്ക്, മാനവികതയ്ക്ക് ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായിട്ട് നമുക്കിത് മാറാൻ കഴിയണം. അതിനാണ് വാർഷികം, അതിനാണ് ഈ മെസ്സേജ് പാസ് ചെയ്യാനാണ് വാർഷികം. അത് ഈ പൊതുവിദ്യാലയം ഏറ്റവും മികച്ചത്, ഏറ്റവും മികച്ച ആണ്. കാരണം ഭിന്നശേഷിക്കാരെ കൂട്ടുപിടിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ സ്കൂളിലെ എത്ര ഭിന്നശേഷിക്കാരുണ്ട്. ആ ക്ലാസ് റൂമിൽ ഇരിക്കുന്ന കുട്ടി കിട്ടുന്ന ഗുണം എന്താ? ആ കുട്ടികളൊക്കെ മാനേജ് ചെയ്യുന്ന കണ്ടാലേ നമ്മളൊക്കെ അവരെ കണ്ടുപഠിക്കണം. അതാണ് ഏറ്റവും മികച്ച കുട്ടികളാ. ഞാൻ അനുഭവിക്കുന്നതാണ്, ഇന്നും ഈ നിമിഷവും അനുഭവിച്ച മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഇത്ര ചേർത്ത് വെച്ച് പറഞ്ഞു തന്നത്. അപ്പൊ നമ്മുടെ വാർഷികം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. നമ്മുടെ പരിപാടികളൊക്കെ നടക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്ന് നിർത്തുന്നു. നന്ദി.